ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാൻ കുറേ ഒരു മാസമായി കേട്ടോ, ഇന്ന് മുപ്പത്തിരണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ രാമായൺ റീഡിങ് തുടങ്ങിയ ദിവസം മുതൽ കർക്കിടക മാസത്തിൽ ഒരുപാട് വീഡിയോസ് ഇടണമെന്ന് വിചാരിച്ചു. ഒത്തിരി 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 ബിസി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ ഓഗസ്റ്റ് പതിനഞ്ചായിരുന്നു ഇന്നലെ. അപ്പോൾ ഇന്നലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഞങ്ങളുടെ ഒരു ഭജൻ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പല പല കാര്യങ്ങളായിട്ട് ബിസിയാണ്. അപ്പോൾ അതിനിടയിലൂടെ ഇത് രാവിലെ വൈകുന്നേരവും ഞാൻ ചിട്ടയായിട്ട് വായിക്കുന്ന കൂട്ടത്തിലുള്ളതാണ് രാമായണം. അപ്പോൾ എപ്പോഴും വീഡിയോ എടുക്കണം എടുക്കണം എടുക്കണമെന്ന് വിചാരിക്കും, ഒരിക്കലും പറ്റാറില്ല. ഇപ്പോഴും ഇന്നും വെരി ബിസി. നാളെ ഒന്നാം തീയതി അല്ലേ, ചിങ്ങമാസം ഒന്നാം തീയതി അല്ലേ. അപ്പോൾ അതിൻ്റേതായ വീട്ടിൽ ഒത്തിരി പണിയുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ തിരക്കും കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ രാമായണം വായിക്കാനായിട്ട് വന്നിരുന്നത്. ഭഗവാനെ കുറച്ച് പ്രസാദം ഉണ്ടാക്കണമല്ലോ, ഇന്ന് തീരുന്ന ദിവസമല്ലേ. അപ്പോൾ അതൊക്കെ ആയിട്ട് തിരക്കായിരുന്നു. അപ്പം അത് കഴിഞ്ഞു, ഇപ്പോൾ രാമായണം റീഡിങ് കഴിഞ്ഞു. ഇനി ഒരു ആരതിയും കൂടെ ആകുമ്പോഴത്തേക്കും ശരിയാവും. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് സമയം കളയാതെ നമുക്ക് രാമായണം റീഡിങ്ങിലേക്ക് പോകാം. ഗജാനനം ഭൂതഗണാധിസേവിതം കപിത്തജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വാമേ ഭൂമിസുതാ പുരശ്ച ഹനുമാൻ പശ്ചാത് സുമിത്രാസുതഃ ശത്രുഘ്നോ ഭരതശ്ച പാർശ്വദലയോർ വായുവാദികോണേഷു ച. സുഗ്രീവശ്ച വിഭീഷണശ്ച യുവരാട് താരാസുതോ ജാംബവാൻ മധ്യേ നീലസരോജകോമലരുചിം രാമം ഭജേ ശ്യാമളം. ശ്രീരാമചന്ദ്രചരണൗ മനസാ സ്മരാമി, ശ്രീരാമചന്ദ്രചരണൗ വചസാ ഗൃണാമി, ശ്രീരാമചന്ദ്രചരണൗ ശിരസാ നമാമി. ശ്രീരാമചന്ദ്രചരണൗ ശരണം പ്രപദ്യേ. മനോജപം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. എത്ര എത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമത്സകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. നമോസ്തു രാമായ സലക്ഷ്മണായ ദേവ്യൈ ച തസ്യൈ ജനത ജനകാത്മജായൈ. നമോസ്തു രുദ്രേന്ദ്രയമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരുൾഗണേഭ്യഃ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ. ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ. ശ്രീ ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മകൻ കാരുണ്യമൂർത്തി ശിവശക്തി സംഭവൻ ദേവൻ വാരണമുഖൻ മമ പ്രാരബ്ധ വിഘ്നങ്ങളെ വാരണം ചെയ്തിടുവാനാവോളം വന്ദിക്കുന്നേൻ. വാണിയിടുക നാരദമെന്നുട നാവു തന്മേൽ. വാണി മാതാവേ വർണ്ണവിഗ്രഹേ വേദാത്മികേ നാണമെന്നിയേ മുതാ നാവിന്മേൽ നടനം ചെയ്യണാങ്കാനനെ യഥാ കാനനേ ദിഗംബരൻ.
വാരിജോത്ഭവമുഖവാരിജാവാസേ ബാലേ വാരിധി തന്നിൽ തിരമാലകളെന്ന പോലെ ഭാരതീ പദാവലി തോന്നണം കാലേ കാലേ വാരാതെ സലക്ഷണം മേന്മേൽ മംഗലശീലേ. വൃഷ്ണി വംശത്തിൽ വന്നു കൃഷ്ണനായി പിറന്നൊരു വിഷ്ണു വിശ്വാത്മാ വിശേഷിച്ചനുഗ്രഹിക്കണം. വിഷ്ണുജോത്ഭവസുതനന്ദനപുത്രൻ വ്യാസൻ വിഷ്ണുതാൻ തന്നെ വന്നു പിറന്നതബോധനൻ. വിഷ്ണുതൻ മായാ ഗുണചരിത്രമെല്ലാം കൃഷ്ണ കൃഷ്ണനാം പുരാണകർത്താവിനെ വണങ്ങുന്നേൻ. നാൻമറ നേരായ രാമായണം ചമയ്ക്കയാൽ നാൻ മുഖനുള്ളിൽ ബഹുമാനത്തെ വളർത്തൊരു വാൽമീകി കവിശ്രേഷ്ഠനാകിയ മഹാമുനിതാൻ മമ വരം തരികെപ്പോഴും വന്ദിക്കുന്നേൻ. രാമനാമത്തെ സദാകാലവും ജപിച്ചിടും കാമനാശനനുമാ വല്ലഭൻ മഹേശ്വരൻ ശ്രീ മഹാദേവൻ പരമേശ്വരൻ സർവേശ്വരൻ മമകേ മനസ്സി വാണിടുവാൻ വന്ദിക്കുന്നേൻ. വാരിജോത്ഭവനാദിയാകിയ ദേവന്മാരും നാരദ പ്രമുഖന്മാരാകിയ മുനികളും വാരിജശരാരാദി പ്രാണനാഥയും മമ വാരിജമകളായ ദേവിയും തുണയ്ക്കണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ജാനകീ ദേവിയോടും കൂടി രാഘവൻ ആനന്ദമുൾക്കൊണ്ടു രാജഭോഗാൻവിതം അശ്വമേധാദിയാം യാഗങ്ങളും ചെയ്തു വിശ്വപവിത്രയാം കീർത്തിയും പൊങ്ങിച്ചു. നിശേഷ സൗഖ്യം വരുത്തി പ്രജകൾക്കു വിശ്വമെല്ലാം പരിപാലിച്ചരുളിനാൻ. വൈധവ്യ ദുഃഖം വനിതമാർക്കില്ലൊരു വ്യാധിഭയവും ഒരുത്തർക്കുമില്ലല്ലോ. സസ്യപരിപൂർണയല്ലോ ധരിത്രിയും ദസ്യുഭയവും ഒരിടത്തുമില്ലല്ലോ. ബാലമരണമകപ്പെടുമാറില്ല കാലേ വരിഷിക്കുമല്ലോ ഘനങ്ങളും. രാമപൂജാപരന്മാർ നരന്മാർ ഭുവി രാമനെ ധ്യാനിക്കൂ ഏവരും സന്തതം. വർണ്ണാശ്രമങ്ങൾ തനിക്കു തനിക്കുള്ള ഒന്നുമിളക്കം വരുത്തുകില്ലാരുമേ. എല്ലാവനുമുണ്ടനുകമ്പ മാനസേ നല്ലതൊഴിഞ്ഞൊരു ചിന്തയില്ലാർക്കുമേ. നോക്കുമാറില്ലാരുമേ പരതാരങ്ങളോർക്കയുമില്ല പരദ്രവ്യമാരുതമേ.
ഇന്ദ്രിയ നിഗ്രഹമെല്ലാവനുമുണ്ടു നിന്ദയുമില്ല പരസ്പരമാർക്കുമേ. നന്ദനന്മാരെ പിതാവു രക്ഷിക്കുന്ന വണ്ണം പ്രജകളെ രക്ഷിച്ചു രാഘവൻ. സാകേതവാസികളായ ജനങ്ങൾക്കു ലോകാന്തര സുഖമെന്തൊന്നിതിൽ പരം. വൈകുണ്ഠലോകഭോഗത്തിനു തുല്യമായി ശോകമോഹങ്ങളകന്നുമേ വീടിനാർ. രാമായണ മാഹാത്മ്യം. അധ്യാത്മരാമായണമിതമെത്രയും അത്യുത്തമോത്തമം മൃത്യുഞ്ജയപ്രോക്തം. അധ്യയനം ചെയ്കിൽ മർത്യനി ജന്മനാ മുക്തി സിദ്ധിക്കുമതിനില്ല സംശയം. മൈത്രീകരം ധനധാന്യവൃദ്ധിപ്രദം ശത്രുവിനാശനമാരോഗ്യവർദ്ധനം ദീർഘായുരർത്ഥപ്രദം പവിത്രം വരം സൗഖ്യപ്രദം സകലാഭീഷ്ടസാധകം. ഭക്ത്യാ പഠിക്കലും ചൊൽകിലും ദക്ഷിണേ മുക്തനായിടും മഹാപാതകങ്ങളാൽ. അർത്ഥാഭിലാഷി ലഭിക്കും മഹാധനം പുത്രാഭിലാഷി സുപുത്രനെയും തഥാ. സിദ്ധിക്കുമാര്യജനങ്ങളാൽ സന്മതം വിദ്യാഭിലാഷി മഹാബുധനായി വരും. വന്ധ്യായുവതി കേട്ടിടുകിൽ നല്ലൊരു സന്തതിയുണ്ടാം അവൾക്കെന്നു നിർണയം. ബദ്ധനായുള്ളവൻ മുക്തനായി വന്നിടും അർത്ഥി കേട്ടിടുകിൽ അർത്ഥനായി വരും. ദുർഗങ്ങളെല്ലാം ജയിക്കായി വരുമതി ദുഃഖിതൻ കേൾക്കിൽ സുഖിയായി വരുമവൻ. ഭീതനിതു കേൾക്കിൽ നിർഭയനായി വരും വ്യാധിതൻ കേൾക്കിലനാതുരനായി വരും. ഭൂതദൈവാത്മാർത്ഥമായുടനുണ്ടാകും ആധികളെല്ലാം അകന്നുപോം നിർണയം. ദേവപിതൃഗണതാപസമുഖ്യന്മാർ ഏവരുമേറ്റം പ്രസാദിക്കുമത്യരം. കൽമഷമെല്ലാം അകലുമതേയല്ല ധർമാർത്ഥ കാമമോക്ഷങ്ങൾ സാധിച്ചിടും. അധ്യാത്മരാമായണം പരമേശ്വരൻ അദ്രിസുതയ്ക്കുപദേശിച്ചിതാദരാൽ നിത്യവും ശുദ്ധബുദ്ധ്യാ ഗുരുഭക്തി പൂണ്ട് അധ്യയനം ചെയ്കിലും മുദാ കേൾക്കിലും സിദ്ധിക്കുമെല്ലാം അഭീഷ്ടമെന്നിങ്ങനെ ബദ്ധമോദം പരമാർത്ഥമിതൊക്കവേ. ഭക്ത്യാ പറഞ്ഞടങ്ങി കിളിപ്പൈതലും ചിത്തം തെളിഞ്ഞു കേട്ടു മഹാലോകരും.
ഭക്ത്യാ പറഞ്ഞടങ്ങി കിളിപ്പൈതലും ചിത്തം തെളിഞ്ഞു കേട്ടു മഹാലോകരും. ഭക്ത്യാ പറഞ്ഞടങ്ങി കിളിപ്പൈതലും ചിത്തം തെളിഞ്ഞു കേട്ടു മഹാലോകരും. ഇത്യധ്യാത്മരാമായണേ ഉമാമഹേശ്വര സംവാദേ യുദ്ധകാണ്ഡം സമാപ്തം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. പൂർവം രാമതപോവനാധിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാദ്രാവണകുംഭകർണനിധനം ഏതദ്ധി രാമായണം. ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഭയഹര മംഗള ദശരഥ രാമ ജയ ജയ മംഗള സീതാരാമ മംഗളകര ജയ മംഗള രാമ സംഗത ശുഭ വിഭോദയ രാമ ആനന്ദാമൃതവർഷക രാമ ആശ്രിതവത്സല ജയ ജയ രാമ രഘുപതി രാഘവ രാജാ രാം പതിത പാവന സീതാരാം രഘുപതി രാഘവ രാജാ രാം പതിത പാവന സീതാരാം. മംഗളം രാമചന്ദ്രായ മഹനീയ ഗുണാബ്ദയേ ചക്രവർത്തി തനൂജായ സാർവഭൗമായ മംഗളം. മംഗളം സത്യപാലായ ധർമ്മസംസ്ഥിതിഹേതവേ സീതാമനോഭിരാമായ രാമചന്ദ്രായ മംഗളം. സീതാമനോഭിരാമായ രാമചന്ദ്രായ മംഗളം. അപ്പോൾ ഇപ്രാവശ്യത്തെ രാമായണ മാസത്തിലെ രാമായണ പാരായണം ഇങ്ങനെ. ഇനി അടുത്ത വർഷത്തെ കർക്കിടക മാസത്തെ രാമായണ പാരായണത്തിനായി കാത്തിരിക്കണം. ശരിക്കും ഇത്ര ദിവസവും നമ്മൾ ത്രേതായുഗത്തിൽ എന്താ പറയുക, അയോധ്യാപുരിയിലും ശ്രീരാമചന്ദ്രനോടൊപ്പം യാത്രയായിരുന്നു. ദശരഥ മഹാരാജാവിൻ്റെ എന്താണ് പുത്രന്മാരുടെ ജനനങ്ങളും നാലുപേരുടെയും ജനനവും പിന്നെ അവരുടെ കാനനയാത്രയിലൂടെയും ഒക്കെ ത്രേതായുഗത്തിലെ സഞ്ചാരം തന്നെയായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് പട്ടാഭിഷേകത്തോടു കൂടിയിട്ട് അവസാനിക്കുകയാണ് ചെയ്യുന്നത്. ഇനി അടുത്തൊരു കർക്കിടക മാസത്തേക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ചിങ്ങപ്പുലരിയും ചിങ്ങമാസത്തിലെ ഓണത്തിൻ്റെയും തിരുവോണത്തിൻ്റെയും ഐശ്വര്യവും സമാധാനവും സന്തോഷവും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്നാശംസിച്ചുകൊണ്ട് ടാറ്റാ, ബൈ ബൈ.